ഉണ്ട്. ബാക്ക് ഭാഗം അതേമാതിരി ഈ ഭാഗമൊക്കെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ നമ്മളൊരു വണ്ടി ഗ്ലാസ് ഉള്ളത് ചെയ്തിന്, നല്ല ലുക്കുള്ളൊരു വണ്ടി. അതുകൊണ്ട് ഉപകാരം ഉണ്ടായിന്, ഉപദ്രവവും ഉണ്ടായിന്, അത് വേറെ. അപ്പോൾ ഇതാണ്, ഇത് നല്ലൊരു ഡോറ്, കാറിൻ്റെ ഡോറ് മാതിരിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തതല്ല, ഇത് പാർട്ടി ചെയ്തതാണ്. മാതിരി ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഇതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, ഒന്നും ആയിട്ടില്ല കേട്ടോ. പ്ലാറ്റ്ഫോമിലൊന്നും പിന്നെ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള മൂന്ന് മഹീന്ദ്ര ജീറ്റോകളായിട്ടാണ്, രണ്ട് പാസഞ്ചറും. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ Jeeto Passenger, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജീറ്റോ പ്ലസ് ആണ്. പിന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്ലാസ് ഒക്കെ ചെയ്തിട്ടുള്ള ജീറ്റോ പാസഞ്ചറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. മൊറയൂർ വാലഞ്ചേരി, മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരി, കൊണ്ടോട്ടിൻ്റെയും അതേമാതിരി മലപ്പുറത്തിൻ്റെയും ഇടയിലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. മൊറയൂർ അതിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പാണ്. അറിയണ ഒരു ലൊക്കേഷനാണ് മൊറയൂർ. അവിടെ വന്നിട്ട് നമ്മളെ വിളിച്ചാലൊക്കെ മതി. പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് നമ്മളെ ഈ വീഡിയോ തന്നെ ഉള്ളത്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വാട്സപ്പ് നമ്പറും അത് തന്നെയാണ്. ഈ വണ്ടിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ അറിയാനാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് വണ്ടിൻ്റെ പേരും മോഡലും ഒന്ന് മെൻഷൻ ചെയ്ത് വിട്ടാൽ മതി. നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നോക്കാനുള്ള വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ പേപ്പറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വണ്ടി പ്രൈവറ്റ് ആയതുകൊണ്ട് ഇൻഷുറൻസ് മാത്രമേ നമുക്ക് നോക്കാവുള്ളൂ. ബാക്കി ടാക്സ് ഒക്കെ ലൈഫ് ടാക്സ് ആയതുകൊണ്ട് ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ തീർന്ന് കിടക്കുകയാണ്. ഇതിൻ്റെ ഇൻഷുറൻസ് നമുക്ക് പുതിയത് നമുക്ക് വണ്ടി സെയിലാക്കുമ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിൽ ഇൻഷുറൻസ് തീർന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് പുതിയത് എടുത്ത് കൊടുക്കാം കേട്ടോ ഇൻഷുറൻസ്. ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഫുള്ള് പെയിൻറ്റിങ് കഴിഞ്ഞാണ് കേട്ടോ. നമ്മൾ ഒരു വൃത്തിക്കുറവ് ഉണ്ടായിന് വണ്ടി, ഈ പ്രൈവറ്റായിട്ട് ഓടുന്നത് കൊണ്ട് അതിൻ്റെ വൃത്തി കമ്മിയായതുകൊണ്ട് നമ്മളൊന്ന് ഫുള്ള് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ടയർ നോക്കുകയാണെങ്കിൽ ടയറൊക്കെ ഫുൾ കട്ടയിലുള്ള ടയറാണ് കേട്ടോ. മുന്നിൽ രണ്ട് ടയറും അതേമാതിരി നല്ല വീൽ കപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഈ ഡോർമൽ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു വണ്ടി നല്ല ടോപ്പ് ലുക്കാക്കിയിട്ടുണ്ട് വണ്ടി സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ. അതേമാതിരി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പരിക്കോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വണ്ടി. അതേമാതിരി ഈ ടയർ നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെ ഫസ്റ്റ് കേസ് ടയറാണ്. പക്ഷേ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം കട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. പിന്നെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെയാണ്, നല്ല ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ട് വണ്ടി. അതേമാതിരി വുഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല കേട്ടോ. അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. ടയറ് ആ സൈഡിൽ കാണിച്ച അതേ അതിൻ്റെ പെയർ ടയർ തന്നെയാണ് ഈ സൈഡിലുള്ളത്. ഒരേമാതിരി കട്ടൊക്കെ ഉള്ള ടയർ തന്നെയാണ്. അതേമാതിരി ഈ ഭാഗം ഈ ഭാഗത്തെ ടയർ നോക്കുകയാണെങ്കിലും ഫുൾ കട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ സൈഡിലും ആ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി നല്ലൊരു ലുക്ക് തന്നെ ഉണ്ട്. ഒരു പുറം ഭാഗം നോക്കുമ്പോൾ നല്ല ലുക്കാണ് ഈ ജീറ്റോക്ക്. നമ്മളിപ്പോൾ ഒരു മൂന്നാമത്തെ വണ്ടിക്കൊക്കെയാണ് ഇങ്ങനെ ഒരു സ്റ്റിക്കർ കൊടുക്കണത്. നല്ലൊരു ലുക്കായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. ഈ വുഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ലൊരു അടിപൊളി ലുക്കാണ് കേട്ടോ വണ്ടി. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഡോർ പേഡ്. അതേമാതിരി ഇതിൻ്റെ സീറ്റൊക്കെ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ കളറാക്കിയിട്ട് സീറ്റ് കവറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമ്പനി സീറ്റാണ്, അതൊന്നും മാറ്റിയിട്ടില്ല. അതേമാതിരി ഡാഷ്ബോർഡൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട്, നല്ലൊരു സ്റ്റെയറിങ് കവറ്. അതേമാതിരി ഇവിടെ പ്ലാറ്റ്ഫോമിൽ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കമ്പനി വന്ന അതേ പ്ലാറ്റ്ഫോമാണ്, അതൊന്നും തുരുമ്പ് പിടിച്ച് മാറുക അങ്ങനത്തെ ഒന്നുമില്ല. ചെറിയ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൻ്റെ നല്ല ക്വാളിറ്റിയാണ്. ടോപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. അതേമാതിരി ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും ഇതാണ് കമ്പനി സീറ്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. അതേമാതിരി മുൻഭാഗത്ത് സീറ്റ് കവർ അടിച്ച് അതേമാതിരി തന്നെ നല്ലൊരു വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് സീറ്റ് കവറൊക്കെ. പിന്നെ അതിൻ്റെ അടിഭാഗം നോക്കുകയാണെങ്കിൽ പ്ലാറ്റ്ഫോമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ കമ്പനി പ്ലാറ്റ്ഫോം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഡോർ പേഡ് കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ് തന്നെയാണ്. ഇനി ഇതിൻ്റെ വിലയാണ്. വില നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത് നാല് ലക്ഷത്തി പത്തായിരം റുപ്യാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഇതിൻ്റെ കിലോമീറ്റർ ഏകദേശം ഒരു എഴുപത്തി നാലായിരം കിലോമീറ്റർ അങ്ങാണ്ട് ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. നമ്മൾ പെയിൻ്റ് ഒന്ന് നമുക്ക് വണ്ടി വിൽക്കാനുള്ളതായതുകൊണ്ട് നമ്മളൊന്ന് പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തതാണ്, നല്ല വൃത്തിയാക്കി കൊടുത്തതാണ്. ടയറുകളും ഉണ്ട്, എല്ലാ ഭാഗങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൽ നാല് ലക്ഷത്തി പത്തായിരം റുപ്യാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിൽ നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. റേറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കണ ഇടയിൽ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ വന്നിട്ടുള്ള ജീറ്റോ പാസഞ്ചറാണ്. ഇതും പ്രൈവറ്റ് ആണ്. ഇത് ഇൻഷുറൻസ് ഏകദേശം മെയ് വരെ ഇൻഷുറൻസ് വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു പ്രത്യേകത ഉള്ളത് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗം അതേമാതിരി ഈ ഭാഗമൊക്കെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ നമ്മളൊരു വണ്ടി ഗ്ലാസ് ഉള്ളത് ചെയ്തിന്, നല്ല ലുക്കുള്ളൊരു വണ്ടി. അതുകൊണ്ട് ഉപകാരം ഉണ്ടായിന്, ഉപദ്രവവും ഉണ്ടായിന്, അത് വേറെ. അപ്പോൾ ഇതാണ്, ഇത് നല്ലൊരു ഡോറ്, കാറിൻ്റെ ഡോറ് മാതിരിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തതല്ല, ഇത് പാർട്ടി ചെയ്തതാണ്. അതേമാതിരി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്. ബോഡി ഇപ്പോൾ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഈ ഗ്ലാസ് ഇട്ടതായതുകൊണ്ട് നമ്മൾ കാണിച്ചതാണ്. ആ സൈഡിൽ പിന്നെ ഗ്ലാസ് ഫിക്സഡ് ആണ് കേട്ടോ, അത് താഴ്ത്താനൊന്നും പറ്റില്ല. അതേമാതിരി തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടി കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിനി, എനിക്ക് ഫോട്ടോ വിട്ടുകൊടുക്കാൻ കഴിഞ്ഞില്ല, ചെറിയൊരു ടച്ചപ്പ് പോളിഷൊക്കെ ഉണ്ടായിനി. അതുകൊണ്ട് നമ്മൾ കുറേ ആൾക്കാർക്ക് ഞാൻ ഫോട്ടോ വിട്ടരാ വിട്ടരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫോട്ടോ വിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതേമാതിരി ഇതിന്മേൽ സ്റ്റിക്കർ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. മുന്നിൽ നല്ല ഫസ്റ്റ് കേസ് ടയറൊക്കെ ഉണ്ട്, ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കട്ടുണ്ട്, പുതിയ ടയർ തന്നെയാണ് ഏകദേശം. അതേമാതിരി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണെങ്കിലും നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി ഈ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ കാ പഴയ കാറിൻ്റെ ഒക്കെ ലോക്ക് തുറക്കണ മാതിരിയാണ്. നല്ലൊരു നല്ല രീതിയിൽ തന്നെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു കനമുള്ള ഡോറാണ് കേട്ടോ അത്. ഇത് വീടുനാട്ടിൽ നല്ല മെല്ലെ വെച്ചാണ്ട് അമർത്തുകയാണ്. ടാക്സിയൊക്കെ ആക്കേണ്ടവർക്കൊക്കെ കൊണ്ടുപോയിട്ട് ടാക്സിയൊക്കെ ആക്കാം, അതിനുള്ളൊരു ഗുമ്മിൽ തന്നെ വണ്ടി ഉണ്ട് കേട്ടോ. സ്റ്റിക്കർ വർക്കുകളൊന്നും എടുത്തിട്ടില്ല, മറ്റേ വണ്ടിൻ്റെ മാതിരി നമ്മളെ സ്റ്റിക്കർ വർക്കുകളൊന്നും എടുത്തില്ല. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി വണ്ടി എടുത്ത് കാണിക്കും കേട്ടോ. അതേമാതിരി ഈ ബാക്കത്തെ രണ്ട് ടയറും വരുന്നത് നമുക്ക് റീസോൾ ടയറാണ് കേട്ടോ, റീസോൾ ടയറാണ്. അതേമാതിരി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ രണ്ട് ടയറും ഇപ്പോൾ നേരത്തെ അവിടുത്തെ കാണിച്ച അതേമാതിരിക്കത്തെ ടയർ തന്നെയാണ്. പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡോർ പേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റൊക്കെ പിന്നെ കമ്പനി സീറ്റ് തന്നെയാണ് കേട്ടോ. അതേമാതിരി ഡാഷ്ബോർഡൊക്കെ നല്ലൊരു ക്ലിയർ തന്നെയാണ് വണ്ടി. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെയാണ്, നല്ലൊരു വൃത്തി തന്നെ ഉണ്ട് കേട്ടോ, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേമാതിരി ബാക്ക് ഇപ്പോൾ കാണിച്ചു. ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യാണ്. അതിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കാം. ലോൺ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം കേട്ടോ. ലോൺ നമുക്ക് നമ്മളെ അടുത്തുള്ള ജില്ലകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെന്നും പറയണ മാതിരി തന്നെയാണ്, അടുത്തുള്ള ജില്ലയും നമ്മളെ മലപ്പുറം ജില്ലയ്ക്കും നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അത് സേട്ടു ഫിനാൻസ് ആണ്, അത് ഇൻട്രസ്റ്റ് കുറച്ച് കൂടും. പക്ഷെ എന്നാലും പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ സിവില് കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ നമുക്ക് അത് ചെയ്ത് കൊടുക്കാം. ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതൊരു ഇപ്പോൾ ഒരു നാല് ലക്ഷം റുപ്യേൻ്റെ വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ലക്ഷം റുപ്യ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കിട്ടുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം. പക്ഷേ പേപ്പർ സിവില് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. അപ്പോൾ മൂന്ന് മുപ്പത്തഞ്ചാണ്. ഇൻഷുറൻസ് മെയ് വരെയാണുള്ളത്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം. പക്ഷേ പ്രൈവറ്റ് ആയതുകൊണ്ട് ഇൻഷുറൻസ് വലിയ എമൗണ്ട് വരില്ല. അപ്പോൾ മൂന്ന് മുപ്പത്തഞ്ച് അതിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാം. പിന്നെ അടുത്ത വണ്ടിയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, ജീറ്റോ പ്ലസ് ആണ്. അറുപതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. അറുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്.
ഇതിൻ്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസും അതേമാതിരി എന്താ ടെസ്റ്റും ഈ വർഷം ഒക്ടോബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഇതിൻ്റെ പേപ്പറൊക്കെ വരുന്നത്. ടാക്സ് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതേമാതിരി ടയർ നോക്കുകയാണെങ്കിൽ ടയർ ഫസ്റ്റ് കേസ് ടയറാണ് മുന്നത്തെ രണ്ടും, ബാക്കിലും അതേമാതിരി ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ്. പിന്നെ അതാ ഈ ബോഡി വർക്ക് ഇപ്പോൾ നമ്മൾ പുതിയത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ വേലി അടിച്ചത് മൊത്തം പൈപ്പിൻ്റെ വർക്ക് മൊത്തം എടുത്തത് നമ്മൾ പുതിയ വർക്കാണ്. ഇതിൻ്റെ ചെറിയ കട്ടില്ലാത്ത പൈപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതിന് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് നല്ല കട്ടിയാക്കി, ഇതാണ് നമ്മളെ ഇവിടുത്തെ വർക്ക്. നമ്മൾ ഏത് ലോക്കൽ വർക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ വെട്ടി ഒഴിവാക്കിയിട്ട് നമ്മൾ മാക്സിമം ഈ ഒരു വർക്കാണ് നമ്മൾ എടുത്ത് വെക്കൽ കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി സീറ്റ് അടിച്ചിട്ടുള്ളതിന് അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. ആ പാർട്ടി അടിച്ചതാണ്, നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതേമാതിരി ബാക്കൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ക സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. അതേമാതിരി ഈ സൈഡത്തെ ടയർ നോക്കുകയാണെങ്കിലും ഇതും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു പാർട്ടി ഒന്ന് എടുത്തിട്ട് ടയറൊന്നും പെട്ടെന്ന് മാറ്റാതെ ഓടാനുള്ള ഒരു കണ്ടീഷനിലുള്ള ടയറുകൾ നാല് ടയറുണ്ട്, ഫസ്റ്റ് കേസാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ വണ്ടി. പരിക്ക കാര്യങ്ങളൊന്നും ആയില്ല. പിന്നെ നമ്മളൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്, വണ്ടി ഫുള്ളായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതേമാതിരി നല്ല ഫാന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫാന് വർക്കിംഗ് ആണ്. അതേമാതിരി ഡാഷ് ബോർഡുമ്പോൾ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റിയറിംഗ് കവർ കൊടുത്തിട്ടുണ്ട്. സീറ്റ് കവറിനൊന്നും ഒന്നും ആയില്ല കേട്ടോ. കമ്പനി സീറ്റ് കവർ അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി ടോപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ അതേമാതിരി തന്നെയാണ്. അതേമാതിരി ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഇതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, ഒന്നും ആയിട്ടില്ല കേട്ടോ. പ്ലാറ്റ്ഫോമിലൊന്നും പിന്നെ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ എന്തായാലും പെയിൻറ്റ് പെട്ടെന്ന് പോവും. നമ്മളാ വൃത്തിയാക്കൽ ആ ഒരു വർക്കിൽ പെട്ടതാണ് ആക്കെ പെയിൻറ്റ് ടച്ച് ചെയ്യൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജീറ്റോ പ്ലസ്. പേപ്പറൊക്കെ ഏകദേശം ഒക്ടോബർ വരെയാണ് ഉള്ളത്. ഇൻഷുറൻസും ഫിറ്റ്നസ്സും ഒക്കെ ഒക്ടോബർ വരെ ഉള്ളത്. നമുക്ക് പിന്നെ കച്ചവടത്തിൻ്റെ സമയത്ത് നമുക്ക് ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് സിവില് കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഒരു എഴുപത്തയ്യായിരം റുപ്യ എൺപതിനായിരം റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഇറക്കി കൊടുക്കട്ടോ. ഈ വണ്ടി മാക്സിമം നമുക്കൊരു എൺപതിനായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ അത്ര മതി. ബാക്കി നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. സിവില് കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതേമാതിരി നികുതി ഷീട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയിൽ ഏകദേശം ഒരു ഒമ്പത് ശതമാനം എട്ടര ശതമാനത്തിലൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. നമ്മൾ മാക്സിമം ഈ ചോളം, ശ്രീരാം, ഇൻഡസിൻഡ് ഇങ്ങനത്തെ എച്ച് ഡി ബി ഇങ്ങനത്തെ ബാങ്കുകളാണ് നമ്മൾ കൂടുതൽ ചെയ്യൽ. അങ്ങനത്തെ ബാങ്കുകളിലൊക്കെ നമുക്ക് മാക്സിമം ഈ വണ്ടിക്ക് ചെയ്ത് കൊടുക്കാം.
അതേമാതിരി പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതേമാതിരി ഈ പ്രൈവറ്റ് ഈ പ്രൈവറ്റ് വണ്ടിൻ്റെ നോക്കുകയാണെങ്കിൽ അതേമാതിരി നമുക്ക് ചെയ്ത് കൊടുക്കാം. ശ്രീരാമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ രണ്ട് മൊത്തം ഈ മൂന്ന് വണ്ടിക്കും നമുക്ക് മാക്സിമം ലോൺ കയറും. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി നമ്മളെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ലൊക്കേഷനാണ്. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരി എന്ന സ്ഥലത്താണ്. മൊറയൂർ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്താണ്ട് നമ്മളെ പ്രൊഫൈൽ ഓൺ ആക്കണം, അവിടെ ഉണ്ട് എൻ്റെ ലൊക്കേഷൻ, നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ. അതിൽ നോക്കി വന്നാലും മതി. പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് നമ്മളെ വീഡിയോ തന്നെ ഉള്ളത്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പർ ആ നമ്പർ തന്നെയാണ് നമ്മളെ വാട്സപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.